വാഗമൺ പൈൻകാടിന് സമീപത്തെ വഴിയോര കച്ചവട സ്ഥാപനത്തിൽ മോഷണം. കടയിൽ സൂക്ഷിച്ചിരുന്ന 48,000 രൂപയും 2.5 ലക്ഷം രൂപയുടെ സാധന സാമഗ്രികളും മോഷണം പോയി എന്നാണ് പരാതി. കടയുടമ ഗിരിജ രാജേഷിന്റെ പരാതിയിൽ വാഗമൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വേനൽ അവധിക്കാലത്ത് സഞ്ചാരികളുടെ വരവ് കൂടിയതിനാൽ കടയിൽ കൂടുതൽ സാധനങ്ങൾ കരുതിയിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 7 മണിയോടെ കടയടച്ചുപോയ ഉടമ ഞായറാഴ്ച രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് വാതിൽ തുറന്ന നിലയിലും പൂട്ട് അറുത്ത നിലയിലും കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന പണമായ 48,000 രൂപയും മറ്റ് സാധനങ്ങളും മോഷണം പോയതായി അറിഞ്ഞത്.
എടുത്തോണ്ട് വന്ന സാധനവും മൊത്തം എടുത്തോണ്ട് വന്ന് തെരഞ്ഞു പിടിച്ചെടുത്തേക്കുന്നതല്ല. ബാഗ്, ചോക്ലേറ്റ്, കൊട, എല്ലാ സാധനവും കുറച്ച് പഴയ പാവകൾ ഒഴിച്ചിട്ട് ബാക്കി മൊത്തം ഞാൻ മറന്നറിയാതെ പേഴ്സ് മറന്നു വെച്ചിട്ട് പോയി. അതിലൊരു 48,000 രൂപ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം കടം കൊടുക്കുന്നുള്ളൂ, അതും എടുത്തോണ്ട് പോകും. ഞാൻ ശനിയാഴ്ച രാത്രി ഞാൻ കടയടച്ചിട്ട് പോയതാ. നല്ല രീതിയിൽ പടുതയെല്ലാം വലിച്ചു കെട്ടി ഞാൻ അടച്ചിട്ട് പോയതാ. പിറ്റേ ദിവസം രാവിലെ വേറെ കൊച്ചും കൂടി എന്നെ സഹായിക്കാൻ വരുന്നുണ്ട്. അപ്പൊ അവള് വന്നപ്പോഴത്തേക്ക് ഡോറെല്ലാം തുറന്ന് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്കാണ് നോക്കിയത്. ഡോറ് കണ്ടിച്ചാണ് സാധനം എടുത്തോണ്ട്. ഞാൻ തലേ ദിവസം എറണാകുളത്തും പോയി, അതിന്റെ തലേ ദിവസം ഞാൻ മൂന്നാറും പോയി, വായ്പ മേടിച്ചോണ്ട് പോയി ഞാൻ സാധനം എല്ലാം എടുത്ത്. ഈ വെക്കേഷനുള്ള.
തുടർന്ന് വാഗമൺ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. കച്ചവടം പ്രതീക്ഷിച്ച് വായ്പയും മറ്റും എടുത്താണ് കടയിൽ സാധനങ്ങൾ വാങ്ങിവെച്ചത്. മോഷണം നടന്നതോടെ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇവർ.